അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് കണ്ണാടി ഭാഗത്താണ് കേട്ടോ. കണ്ണാടി ആ, നമ്മുടെ പാത്തിക്കൽ മെയിൻ റോഡിന് സമീപത്തായിട്ട് നമുക്ക് നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഏകദേശം മൂന്ന് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ക സ്ട്രോങ് ആയിട്ട് നല്ല കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് മെയിൻ റോഡ് താണ്ടോ. ഈ മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റോഡ് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട വാഹനങ്ങൾക്കൊക്കെ നിർത്താനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. ശരിക്കും സൂട്ടാവുന്നത് ഒരു ലാബ് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഒരു ഫിനാൻസിങ് സെൻറ്റർ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളോ കാര്യങ്ങളൊക്കെ നടത്തുന്നവർ കാണുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം മൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അൻപത്തി ഏഴ് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാൻ സംസാരിക്കാം. ഡയറക്റ്റ് ഓണറുടെ കോൺടാക്ട് നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നേരിട്ട് വിളിക്കുക, ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് സെറ്റ് ചെയ്യാം.